എറണാകുളം കളക്ട്രേറ്റിൽ തീപിടുത്തം. ജി എസ് ടി ഓഫീസിലാണ് തീപിടുത്തം ഉണ്ടായത്. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ആ, വലിയ തീപിടുത്തമാണോ? എന്തെങ്കിലും വിശദാംശങ്ങൾ, ഏ, കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് എന്താണ് ലഭിക്കുന്നത്?
നിലവിൽ ഈ കളക്ടറേറ്റിനുള്ളിൽ ജി എസ് ടി ഓഫീസിലാണ് തീ പിടിച്ചത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം അതാണ് ഈ തീപിടുത്തത്തിന് കാരണം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഫോട്ടോസ്റ്റാറ്റ് മെഷീനിൽ നിന്നാണ് ഈ തീപിടി തീ പടർന്നു പിടിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നിലവിലിപ്പോൾ ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സമയോചിതമായ ഇടപെടലാണ് ഈ ഇത് വളരെയധികം തീ പടർന്നു പിടിക്കാതിരിക്കാൻ കാരണം. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവരുടെ കഴിവിന്റെ പരമാവധി ഇപ്പോൾ ഈ തീ അണയ്ക്കുന്നതിന് ശ്രമിച്ചു. അവരുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലാണ് ഈ തീ പടർന്നു പിടിക്കുന്നതിന് അത് ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായകമായത്. കളക്ടറേറ്റ് രണ്ടാം നിലയിൽ ജി എസ് ടി ഓഫീസിലെ ഫോട്ടോസ്റ്റാറ്റ് മെഷീനിൽ നിന്നാണ് തീ പടർന്നു പിടിച്ചത്. ഇത് ഏത് രീതിയിൽ ഈ തീ പടർന്നു പിടിച്ചു, ഏതൊക്കെ ഫയലുകൾ നശിച്ചു എന്നൊന്നും അറിയില്ല. എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹത ഈ വിഷയത്തിലുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. ജി എസ് ടി ഓഫീസിലാണ് തീ പിടിച്ചിരിക്കുന്നത്. ജി എസ് ടി ഓഫീസിലെ ഫയലുകൾ ഏതെങ്കിലും കത്തിയിട്ടുണ്ടോ എന്നറിയില്ല. നിർണായകമായ നിരവധി ഫയലുകൾ സൂക്ഷിക്കുന്ന സ്ഥലമാണ് ജി എസ് ടി ഓഫീസ്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഇതിൽ വീഴ്ചയുണ്ടായോ എന്നറിയില്ല. അകത്തേക്ക് പ്രവേശിക്കുന്നതിനോ ദൃശ്യങ്ങൾ പകർത്തുന്നതിനോ പോലും നിലവിൽ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും തടയുന്ന സാഹചര്യമുണ്ട്. കാരണം അവരുടെ ഭാഗത്തുനിന്നും വന്നിട്ടുള്ള വലിയ വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന് കരുതപ്പെടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഫയലുകൾ സൂക്ഷിക്കുന്ന ഓഫീസ് കൂടിയാണ് ജി എസ് ടി ഓഫീസ്. അവിടെയാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്.
ആ, ശ്രീകാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ ആ, നിർണായകമായ രേഖകൾ, ഫയലുകൾ സൂചി- ആ, സൂക്ഷിക്കുന്ന ഇടമാണ് ജി എസ് ടി ഓഫീസ്. ആ, ഈ തീപിടുത്തത്തിനുള്ള കാരണം അത് ഏതെങ്കിലും തരത്തിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ടോ? ഈ പെട്ടെന്ന് ഒരു ആ, കോപ്പി മെഷീനിൽ നിന്ന് തീ പടരുന്നു, അതിനുള്ള സാഹചര്യം, ആ, ഒരു ദുരൂഹത അതിലുണ്ടല്ലോ. ആ, എന്തെങ്കിലും തരത്തിലുള്ള വിവരം അതിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ?
ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് കളക്ടറേറ്റ് ആണ്. അതായത് ഈ ജില്ലാ ഭരണം നിർവഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഓഫീസാണ് ഈ കളക്ടറേറ്റ് എന്ന് പറയുന്നത്. ആ കളക്ടറേറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓഫീസിലെ ഒരു പ്രധാനപ്പെട്ട മേഖലയിലാണ് തീ പടർന്നു പിടിച്ചിട്ടുള്ളത്. ജി എസ് ടി ഓഫീസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന ജി എസ് ടി ഓഫീസിനുള്ളിലാണ് ഈ തീപിടുത്തം എന്ന് പറയുന്നത്. ഗൗരവം അർഹിക്കുന്നതാണ്. നിരവധി ഫയലുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഏതൊക്കെ ഫയലുകൾ കത്തിയിട്ടുണ്ടെന്നറിയില്ല, ഏതൊക്കെ ഫയലുകൾക്ക് കേടുപാട് സംഭവിച്ചു എന്ന് അറിയില്ല. യാതൊരു തരത്തിലും എന്താണ് യഥാർത്ഥത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് തന്നെ ഒരു വ്യക്തതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഇവിടെ ഒരു ഉദ്യോഗസ്ഥയോട് ഇക്കാര്യം സംസാരിച്ചിരുന്നു. പക്ഷേ അവർ പരമാവധി നമ്മളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതിനും ഈ ഈ ഏതൊക്കെ ഫയലുകൾ കത്തിയെന്നോ മറ്റെന്തൊക്കെ സംഭവിച്ചെന്നോ ഒരു തരത്തിലും മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുന്നതിനാണ് ശ്രമിച്ചത്. അതിൽ നിന്നും മനസ്സിലാക്കുന്നത് ഉദ്യോഗസ്ഥർക്കും ഏതൊക്കെ ഫയലുകൾ കത്തിയിട്ടുണ്ടെന്നോ മറ്റ് കാര്യങ്ങളോ ഒരു വ്യക്തതയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി,
നിലവിലിപ്പോൾ ഈ ജി എസ് ടി ഓഫീസിനുള്ളിൽ നിന്നും തീയും പുകയും ഒക്കെ ഉയർന്നിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സമയോചിതമായ ഇടപെടൽ ഈ വിഷയത്തിലുണ്ടായി. അവർ ഇരച്ചെത്തി ഇതിനുള്ളിലേക്ക് കയറി തീ കെടുത്തിയിട്ടുണ്ട്.
ശരി, എറണാകുളം കളക്ട്രേറ്റിൽ തീപിടുത്തം എന്നുള്ള വാർത്തയാണ് വരുന്നത്. ജി എസ് ടി ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത്.